Hi friends, Sachiachu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന എഴുതിയ ഡയറിയിൽ നിന്നും സച്ചി അർച്ചനയുടെ ആഗ്രഹം മനസ്സിലാക്കുന്നുണ്ട്. സന്ദീപ് ആതിര രജിസ്റ്റർ മാരേജ്. അർച്ചനയുടെ ആഗ്രഹപ്രകാരം സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം മുന്നിൽ നിന്ന് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് സച്ചി. ഇതിന് കൂട്ടായി ഡോക്ടർ അബ്ദുൽ ഖാദറും സന്ധ്യയും. ഇവർ നാലു പേരും മാത്രം. സന്ദീപ് ആതിര താലികെട്ട് നടത്തുകയാണ് അവർ. അങ്ങനെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. താലികെട്ടും മാലയിടൽ ചടങ്ങും കഴിഞ്ഞിരിക്കുന്നു. സച്ചിയുടെയും അർച്ചനയുടെയും കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് ആതിരയും സന്ദീപും. മനസ്സ് നിറഞ്ഞ് രണ്ടുപേരും അവരെ അനുഗ്രഹിക്കുന്നു. എന്നാൽ അവന്തികയുടെ കാതിൽ ഈ വാർത്ത എത്തിയാലോ? ആതിരയുടെ കുടുംബവും സന്ദീപിന്റെ കുടുംബവും ഇത് എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്? എന്തും വരട്ടെ, ഇനി എന്തും താങ്ങാൻ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും സച്ചിയും അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.